Bigg Boss Malayalam season 6-ന്റെ അപ്ഡേറ്റിലേക്ക് പോവാം. അതായത് നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. അദ്ദേഹം സർജറിക്കാണ് പോയത്. സർജറിയൊക്കെ കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് 2-3 ദിവസത്തെ വിശ്രമം ആവശ്യമാണ് എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുമുണ്ട്. ഹോസ്പിറ്റലിൽ തുടരാൻ തന്നെയാവും ചാൻസ്, ചിലപ്പോൾ മടങ്ങി വരാനും സാധ്യതയുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ല. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ അൺഒഫീഷ്യലായിട്ട് നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ്. ഒഫീഷ്യലായിട്ടുള്ള ഒരു കൺഫർമേഷനോ ന്യൂസോ ഒന്നും അല്ല. അതൊക്കെ അനൗദ്യോഗികമായ സോഴ്സുകൾ വഴി അറിഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും തന്നെ സിജോ തിരിച്ചു വന്ന് ഗെയിമിൽ കയറുമെന്നുള്ളതിൻ്റെ ഉറപ്പുമല്ല. വന്നേക്കാം, വരാതിരിക്കാം, രണ്ട് സാധ്യതകളുമുണ്ട്. പക്ഷേ സിജോ എന്ന് പറയുന്ന മത്സരാർത്ഥി ഈ സീസണിൽ വരാതിരുന്നാൽ, ഇനി അദ്ദേഹത്തിന് ഇനി മടങ്ങി സീസണിൽ ജോയിൻ ചെയ്യാൻ പറ്റാതിരുന്നാൽ അത് ആ വ്യക്തിയോടും അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള ജീവിതത്തോടും കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയാണ്. സിജോ എന്തുകൊണ്ട് റോക്കി തന്നെ അടിച്ചപ്പോൾ തിരിച്ചൊന്ന് അടിക്കാൻ പോലും ട്രൈ ചെയ്യാതെ പോലും നിന്നു എന്ന് ചോദിച്ചാൽ, അങ്ങനെ സിജോ ചെയ്താൽ അവിടെ റോക്കി ചെയ്ത അതേ തെറ്റ് സിജോയും ചെയ്യുന്ന പോലെയാകും. രണ്ടുപേരും അവിടെ നിന്ന് പുറത്താകും. റോക്കിക്കൊപ്പം പെട്ടിയും എടുത്ത് സിജോയും പോകേണ്ടി വരും. അപ്പോൾ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ സംയമനം പാലിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ക്ഷമ എന്ന് പറയുന്നത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നതിൻ്റെ എക്കാലത്തെയും വലിയൊരു ഉദാഹരണമായിട്ട് നമുക്ക് സിജോയെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. സിജോയ്ക്ക് തിരിച്ചടിക്കാൻ അറിയാത്തതുകൊണ്ടോ ആരോഗ്യമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ കൈക്ക് നീളമില്ലാത്തത് കൊണ്ടോ അല്ല എന്നും നമുക്കറിയാം. അത്തരമൊരു സാഹചര്യത്തിൽ അപമാനിതനായിട്ടാണല്ലോ സിജോ അവിടെ നിൽക്കുന്നത്. റോക്കി അടിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് തിരിച്ചടിക്കാൻ ട്രൈ ചെയ്യുക പോലും അവിടെ സിജോ ചെയ്തില്ല. അതിൻ്റെ പ്രധാന കാരണം അങ്ങനെ ചെയ്താൽ സിജോയും പുറത്താകുമെന്നതാണ്. അപ്പോൾ അത്ര അപമാനം സഹിച്ചിട്ടും സിജോ അവിടെ നിന്നത് ആ പ്ലാറ്റ്ഫോമിനോടുള്ള റെസ്പെക്റ്റ് കൊണ്ടാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം റോക്കി പറഞ്ഞതുപോലെ തന്നെ സ്വപ്നം കണ്ടു വന്നയാൾ തന്നെയാണ് സിജോയും. റോക്കി 6 വർഷമായി സ്വപ്നം കണ്ടു വന്നൊരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ് പുറത്താകുമെന്ന് മനസ്സിലായ നിമിഷത്തിൽ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞത് നമ്മൾ കണ്ടത്. അത് ജെന്യുവിനായിട്ടുണ്ടായ ഒരു ദുഃഖമാണ് എന്ന്, അല്ലെങ്കിൽ ജെന്യുവിനായിട്ടുണ്ടായ സങ്കടമാണ് എന്ന് നമുക്കൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി. അതുപോലെ തന്നെ റോക്കിയെ പോലെ തന്നെ സ്വപ്നം കണ്ടു വന്നയാളാണ് സിജോയും. റോക്കി നിയന്ത്രണം വിട്ട് നിയമം ലംഘിച്ചപ്പോഴും നിയന്ത്രണം വിടാതെ അപമാനം സഹിച്ച് അവിടെ സിജോ നിന്നിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, ആ പ്ലാറ്റ്ഫോമിന് അയാൾ കൊടുക്കുന്ന വാല്യൂ. അത്രയും റെസ്പെക്ട് ചെയ്തുകൊണ്ട് സിജോ ആ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെതല്ലാത്തൊരു തെറ്റുകൊണ്ട് അദ്ദേഹം ഈ ഷോയിൽ നിന്ന് പുറത്തു പോയാൽ അത് ആ ചെറുപ്പക്കാരനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കുമെന്നാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്. ആ മനുഷ്യൻ അയാൾ ആ ബിഗ് ബോസിനെയും അതിൻ്റെ ക്രൂവിനെയും ആ ഒരു പ്ലാറ്റ്ഫോമിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് അവിടെ നിന്നത്. അതായത് തന്നെ ഒരാൾ അടിച്ചാലും താൻ അത് സഹിക്കേണ്ടി വരും ആ ഷോയിൽ സർവൈവ് ചെയ്യണമെങ്കിൽ എന്ന തിരിച്ചറിവാണ് അയാളെ പ്രതികരിക്കാതെ അവിടെ നിർത്തിയത്. ഇനി ഈ ഒരു പരിക്ക് കാരണം, സർജറി കാരണം സിജോ പുറത്താവുകയാണെന്ന് വിചാരിക്കുക. തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അത് എത്രത്തോളം വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. കാരണം അദ്ദേഹത്തിന് ഒന്നും നേടാൻ കഴിഞ്ഞില്ല. ഒരു ഇടി കിട്ടി, അപമാനിതരായി. അതിനപ്പുറം അദ്ദേഹം ആഗ്രഹിച്ച പ്ലാറ്റ്ഫോം അദ്ദേഹത്തിൻ്റെതല്ലാത്ത കാരണം കൊണ്ട് അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുകയാണ്. എങ്ങനെയൊക്കെ കൂട്ടിയും കുറച്ചും ഹരിച്ചും ഗുണിച്ചും നോക്കിയാലും സിജോയ്ക്ക് നഷ്ടങ്ങളുടെ കഥ മാത്രമേ പറയാനുണ്ടാകൂ. റോക്കിക്ക് പിന്നെയും ആശ്വസിക്കാം, അവനിട്ടൊന്ന് കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത് എന്ന്.
അത് റോക്കിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയെങ്കിലും ആശ്വസിക്കാം. സിജോയ്ക്ക് പറയാൻ അങ്ങനെ ഒരു കഥയുമില്ല. അടി വാങ്ങി വന്നവനെന്ന പേര് മാത്രം ബാക്കി. മറിച്ച് ആ ഗെയിം ഷോയിൽ തുടർന്ന് മത്സരിക്കാനും തന്റെ ടാലന്റ് ഉപയോഗിച്ചുകൊണ്ട് മത്സരിച്ച് വിജയിക്കുവാനോ കുറഞ്ഞ പക്ഷം ടോപ്പ് 5-ലോ എത്താൻ സാധിച്ചാൽ പോലും അത് സിജോയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമാണ്. ഒപ്പം ഇനി വരുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻസുകൾക്കും അടുത്ത സീസണുകൾക്കും ഇതൊരു മാതൃക കൂടിയാണ്. ബിഗ് ബോസിനകത്ത് സംയമനം പാലിക്കുന്നവർക്ക് സർവൈവ് ചെയ്യാൻ കഴിയും, എടുത്തുചാട്ടക്കാർക്ക് പാതി വഴിയിൽ അവിടെ ഉപേക്ഷിച്ച് പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്ത് വില കൊടുത്തും സിജോയെ മടക്കി കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, പലരും പറയുന്നത് കേട്ടു സിജോ പുറത്തു പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും അറിയുമല്ലോ എന്ന്. എന്താണ് ഇനി അറിയാനുള്ളത്? ഈ ഷോ തുടങ്ങിയിട്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. പുറത്തങ്ങനെ വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മുൻ സീസണുകളെ പോലെ ഒരു വൺ മാൻ ഷോ ഒന്നും അവിടെ നടക്കുന്നില്ല. ഇപ്പോൾ പുറത്ത് പല കണ്ടസ്റ്റൻസിനും ഉള്ളതുപോലെ ഒരു ഫാൻ ബേസ് മാത്രമേ സിജോയ്ക്കുമുള്ളൂ. അല്ലാതെ സിജോ കഴിഞ്ഞ സീസണുകളെ പോലെ ഒരു മാസ് ഓഡിയൻസിന്റെ സപ്പോർട്ട് നേടി നിൽക്കുന്ന ആളുമല്ല. ശരിയാണ്, സിജോയ്ക്ക് ഈ സംഭവത്തിന് ശേഷം പ്രേക്ഷക പിന്തുണ കൂടിയിട്ടുണ്ട്. പക്ഷെ അതിനർത്ഥം ഷോ ഇപ്പോഴും ലീഡ് ചെയ്യുന്നത് സിജോയാണെന്നല്ല. ആ നിലയിലേക്ക് ഷോയിൽ സിജോ വളർന്നിട്ടുമില്ല. ഒരു പക്ഷെ ഭാവിയിൽ അത് സംഭവിച്ചേക്കാം. നിലവിൽ അത്തരം ഒരു സാഹചര്യങ്ങളുമില്ല. ഇനി പ്രേക്ഷകരുടെ മനസ്സറിയുന്ന കാര്യമാണെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ പ്രേക്ഷകർ കൂടി അവിടെ കാഴ്ചക്കാരായി ഉള്ളതുകൊണ്ട് തന്നെ കയ്യടിയിലൂടെ തന്നെ അകത്തുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മുൻ സീസണുകളിൽ അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ജാസ്മിനെയും ഗബ്രിയെയും ആരൊക്കെ കുറ്റം പറഞ്ഞോ അവർക്കൊക്കെ നല്ല കയ്യടി കിട്ടി. അതോടൊപ്പം തന്നെ റോക്കി എണീറ്റ് നിന്നപ്പോൾ നല്ല കയ്യടി കിട്ടി, സിജോയ്ക്ക് കിട്ടി. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമുണ്ട്, പുറത്ത് ആരാണ് നെഗറ്റീവ്, ആരാണ് പോസിറ്റീവ്. ഇനി ഗെയിമിനെ കുറിച്ച് അങ്ങനെ പുറത്തറിയിക്കാൻ പാടില്ലാത്ത വലിയ രഹസ്യങ്ങളൊന്നുമില്ല. ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ ലാലേട്ടനിലൂടെയും ജാസ്മിന്റെ ഫാദറിലൂടെയും ഒക്കെ ബിഗ് ബോസ് വീടിനകത്ത് പലരും അറിഞ്ഞു കഴിഞ്ഞു. ഇനി എന്തു മഹാരഹസ്യമാണ് പുറത്തുള്ളത്? അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ സിജോ പുറത്തു പോയാലും അറിയാൻ മാത്രം വലിയ രഹസ്യങ്ങളൊന്നും പുറത്തില്ല എന്നുള്ളത് ഒരു കാര്യം. മാത്രമല്ല, ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് കൂടെ ഉണ്ടാകുമെന്ന് ബിഗ് ബോസും ഉറപ്പ് പറയുമ്പോൾ സിജോ എന്ത് കുന്ത പറയാനാണ്? അതുകൊണ്ട് തന്നെ അത്തരം തട്ടുമുട്ട് ന്യായങ്ങൾ പറയാതെ സിജോയെ എന്ത് വില കൊടുത്തും ഷോയിലേക്ക് മടക്കി കൊണ്ടുവന്ന് ഷോയുടെ വാല്യൂ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത് തന്നെയാണ് മേക്കേഴ്സ് ചെയ്യേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.